കൊല്ലത്തെ Pallimon Siddhartha central school election കേരളമാകെ മാതൃകയാക്കണം. ജനാധിപത്യം പരിശീലിക്കാനും നല്ല രാഷ്ട്രീയം കുട്ടികളെ വളർത്താനും ഇതാ ഒരു മാതൃകാ തെരഞ്ഞെടുപ്പ്. രാഷ്ട്രീയമില്ലാത്ത ഇലക്ഷൻ, പക്ക പാർലമെന്റ് ഇലക്ഷൻ മോഡലിൽ. ഏഴ് സ്ഥാനാർത്ഥികൾ, ആയിരത്തി അറുന്നൂറ്റി അൻപതോളം വോട്ടർമാർ. ഒരു സ്ഥാനാർത്ഥിക്ക് ഇലക്ഷൻ ചിലവ് ആയിരം രൂപ. സ്കൂൾ തന്നെ ഈ ചിലവ് വഹിക്കും. പേന, പ്ലെയിൻ, ഫുട്ബോൾ, കാർ ഇങ്ങനെയാണ് ചിഹ്നം. നേതാക്കൾ മൂന്നാം ക്ലാസ് മുതലുള്ള മുഴുവൻ ക്ലാസുകളും സന്ദർശിക്കും, വാഗ്ദാനങ്ങൾ നടത്തും. തിരഞ്ഞെടുക്കപ്പെട്ട ഇടങ്ങളിൽ രാവിലെയും ഉച്ചയ്ക്കും ഇടവേളകളിലും വൈകുന്നേരവും മൈക്ക് കെട്ടി പ്രസംഗിക്കും. ഇംഗ്ലീഷിലും ഹിന്ദിയിലും മലയാളത്തിലും ഓരോ ദിവസങ്ങളിലും അവർ പ്രസംഗിച്ചുകൊണ്ടിരിക്കും. നോട്ടുമാലയും പൂമാലയും ഒക്കെയായി അണികൾ അവരെ സ്വീകരിക്കും. ഒടുവിൽ വെള്ളിയാഴ്ച വൈകുന്നേരം അത്യാഘോഷപൂർവ്വം കലാശക്കൊട്ട് നടക്കും. പിന്നെ ഇലക്ഷനും. ബൂത്ത് ഏജന്റുമാർ, കൗണ്ടിംഗ് ഏജന്റുമാർ ഒക്കെയുണ്ട്. ഫലം വന്നു കഴിഞ്ഞാൽ പിന്നെ സ്കൂളിൽ സംഘടനാ പ്രവർത്തനവും മത്സരവും ഗ്രൂപ്പുകളും അനുവദിക്കില്ല. റിപ്പോർട്ടിലേക്ക്.
നമസ്കാരം. കൊല്ലം പള്ളിമണിലുള്ള സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ സ്കൂളിൽ നമ്മളിന്ന് വരാനുണ്ടായ കാരണം, നമ്മളെല്ലാം വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഇപ്പോഴും കലാലയത്തിൽ രാഷ്ട്രീയം അതിപ്രസരമാണ്. തൊട്ട് അടുത്ത ദിവസം തന്നെ നമുക്ക് കഴിഞ്ഞ ദിവസം നടന്നുണ്ടായ ഒരു സംഭവം, ഒരു വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട ഒരു കുട്ടി ആ പ്രിൻസിപ്പലിനെ മർദ്ദിക്കുന്ന, ചെകിട്ടത്തടിക്കുകയും കാല് വെട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം നമുക്ക് ഇവിടെ കാണുകയുണ്ടായി. നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഈ വിദ്യാർത്ഥി സംഘടനകളിൽ ഇലക്ഷൻ നടക്കണം, കുട്ടികൾക്ക് ഈ ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ച് പഠിക്കുകയും വേണം. പക്ഷേ ഇവിടെ ഈ സിദ്ധാർത്ഥ പബ്ലിക് സ്കൂളിൽ നടന്നിരിക്കുന്നത് ഒരു വിദ്യാർത്ഥി സംഘടന എ എസ് എഫ് എന്നോ എസ് എഫ് ഐ എന്നോ കെ എസ് യു എന്നോ ഇല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയും വിദ്യാഭ്യാസ അവരുടെ വിദ്യാർത്ഥി സംഘടനകളുടെ പേരിലല്ല ഇവിടെ ഒരു ഇലക്ഷൻ നടന്നിരിക്കുന്നത്. ഇവിടെ ഏഴോളം കുട്ടികളെ തിരഞ്ഞെടുക്കുകയും അവരെ തിരഞ്ഞെടുക്കുന്നതിന് മാർഗ മാർഗനിർദ്ദേശവും മാനദണ്ഡവും അനുസരിച്ച് അവരെ അവർ സംസാരിക്കാനുള്ള കഴിവ്, അവരെ ഇംഗ്ലീഷിൽ സംസാരിക്കാനുള്ള കഴിവ്, അതേടക്കം അവർ അവർ ഓരോ തലത്തിലും ചെയ്യേണ്ട രീതിയിൽ അവരെ തിരഞ്ഞെടുത്തുകൊണ്ട് അവരെ ഏഴ് പേരെ ഇവിടെ മത്സരിപ്പിക്കാനുണ്ടായത്. ഒന്നാം ക്ലാസ് തൊട്ട് പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് ഈ വോട്ടിംഗ് സംവിധാനം ഉപയോഗിക്കാൻ പറ്റും. ഈ ഏഴ് കുട്ടികളെ അവർ ഏഴ് കുട്ടികൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കാൻ നടക്കുന്ന സമയത്താണ് ഇവിടെ ഇവിടെ ഇങ്ങനൊരു മത്സരം നടക്കുന്നത്. സംഘടനകളെയും വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിലല്ല ഇവിടെ തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കുന്നത്. അവർക്ക് ഓരോ ചിഹ്നങ്ങൾ കൊടുത്തു, ഏഴ് കുട്ടികൾക്കും ചിഹ്നം കൊടുത്തു. ചിഹ്നം കൊടുത്തുകൊണ്ട് രാഷ്ട്രീയമായോ സാമുദായികമായോ ഒന്നും അതിപ്രസരം കടത്തിവിടാത്ത രീതിയിലാണ് ഇവിടെ കുട്ടികളെല്ലാം ആഘോഷപരമായിട്ട് ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കുന്നത്. ഇവിടെ സ്കൂളിൽ നിന്നും ഓരോ ആ വിദ്യാർത്ഥിക്കും ആയിരം രൂപ അനുവദിച്ചുകൊണ്ട് ആ ആയിരം രൂപയ്ക്ക് അനുസൃതമായിട്ടുള്ള ചെലവുകളുമാക്കിക്കൊണ്ട് എല്ലാ വിദ്യാർത്ഥികളും ബാലറ്റിൽ കൂടി എങ്ങനെയാണോ ഒരു ജനാധിപത്യ രാജ്യത്ത് നമ്മൾ തെരഞ്ഞെടുക്കപ്പെടുന്നത് അത് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ കൂടി ഏഴ് കുട്ടികളെയും അവർ തെരഞ്ഞെടുക്ക തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ആ തെരഞ്ഞെടുക്കുന്നതിൻ്റെ ഒരു മഹത്വം എന്ന് പറഞ്ഞാൽ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം, ഈ കലാലയ രാഷ്ട്രീയത്തിൽ കൂടി കിടക്കുന്ന ഇത്രയും കൊലപാതകങ്ങളും രക്തസാക്ഷികളിൽ നിന്ന് പണ്ട് തൊട്ടേ വരുന്നത് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഈ സിദ്ധാർത്ഥ ഫാമിലി, ഈ C B S E Pallimon സ്കൂളിനെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതി വരത്തില്ല. ഇത് ഒരു മാതൃകയാക്കിക്കൊണ്ട് കേരളം ഒട്ടുക്കെ ഇത്തരം കുട്ടികൾക്ക് കലാലയത്തിൽ രാഷ്ട്രീയം വേണ്ടെന്ന് വെച്ചുകൊണ്ട് അവരെ എല്ലാ കുട്ടികളെ ഒരുമിച്ച് നിർത്താൻ വേണ്ടുന്ന ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് നടത്തി സമൂഹത്തിന് മാതൃകയാക്കേണ്ട കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരാൻ ഈ സി ബി എസ് ഇ സിദ്ധാർത്ഥയിൽ പള്ളിമൻ സിദ്ധാർത്ഥ കാണിച്ച ആ ഒരു കരുതൽ എല്ലാ സ്കൂളുകളിൽ മാതൃകയാക്കട്ടെ എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാം, സമൂഹത്തിൽ ഉയർന്നു വരുന്നത് ജാതീയമായിട്ടും രാഷ്ട്രീയമായിട്ടും ഈ രണ്ട് കാര്യങ്ങളിലാണ് ഇവിടെ നമ്മളെ രാജ്യ നമ്മുടെ കേരളത്തിലുള്ള രാജ്യത്തും നടക്കുന്നത്. അതിൽ നിന്നെല്ലാം വ്യതിചലിച്ചുകൊണ്ട് അവർക്ക് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കൊടുക്കാൻ, രാഷ്ട്രീയവും സമുദായവും എല്ലാം മാറ്റിക്കൊണ്ട് പിള്ളേരെ പുതുതലമുറയെ വാർത്തെടുക്കാൻ ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കലാലയത്തിൽ നിന്ന് അവർ ആഘോഷപൂർവ്വം ഇത്തരം അവരെ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ അവർ കഴിയട്ടെ. ഇത് തുടർച്ചയായിക്കൊണ്ട് കേരളം ഒട്ടുക്ക് ഇതൊരു മാതൃകയായി മാറട്ടെ.